ഇത് എന്റെ ചന്തു. പറയാനേറെ ഉണ്ട് കേട്ടോ ചന്തുവിനെ പറ്റിയിട്ട്. ജനിച്ച പാട് അതിന്റെ അമ്മ ഉണ്ടല്ലോ, അതിനെ ഇവിടെ വിട്ടിട്ടുണ്ട് പോയി. ആ, ഞങ്ങൾ നോക്കുന്നാവും അപ്പം അതിന്റെ വിചാരം. ഇപ്പം അതിന് 4 മാസം പ്രായം. സ്വന്തമായിട്ടൊക്കെ ഓടി വരാറായി. ചില ദുശ്ശീലങ്ങളൊക്കെ ഉണ്ട് അതിന്. രാവിലെ ഒരു കേക്ക് വേണം, അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് വേണം. എന്നാൽ ഇത് കിട്ടിയാലോ മുഴുവൻ തിന്നില്ല. അതിലൊരു കഷ്ണം എടുത്തിട്ട് ഓടിപ്പോയിട്ട് മണ്ണിന്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കുക. എന്നിട്ട് ചപ്പിന്റെ അലട്ട് മൂട്ടും. സംശയം അതിന്റെ ശത്രുക്കൾ ആരെങ്കിലുമൊക്കെ വരുമോ, പക്ഷികളൊക്കെ വന്ന് തിന്നുമോയെന്ന് വെച്ചിട്ടായിരിക്കാം. പക്ഷെ അതിന്റെ ഒരു ബുദ്ധി ആലോചിക്കുകയാണ്. ഒളിപ്പിച്ച് വെച്ചു, സമാധാനമായി. ഇനി ബാക്കിയുള്ള പൊട്ടുപൊടി ഉണ്ടെങ്കിൽ അത് തിന്നാച്ചിട്ട് വന്നിരിക്കുക. നല്ലൊരു വികൃതി കുട്ടപ്പനായിട്ടുണ്ടപ്പോൾ. ഇത് കണ്ടില്ലേ കാണിച്ചു വെച്ചിരിക്കണത്? ഇത് ബുദ്ധിയുടെ ഒരു ഇതാട്ടോ. ഈ പേപ്പറിലൊക്കെ എന്തുണ്ട് വായിക്കാൻ എന്നുള്ള മട്ടിലാണ് അതതാ വലിച്ച് കീറിയിട്ടിരിക്കണു. ഒരു ചട്ടമ്പിയായിട്ടിങ്ങനെ വളരുന്നുണ്ട്. ശത്രുക്കളെയൊക്കെ പാട്ടി ഓടിക്കാൻ പഠിച്ചു. എന്തായാലും സ്വയം ശക്തി ആർജിച്ച് ഇങ്ങനെ വളരുകയാണ്. ആ, പിന്നെ അടുത്ത പരീക്ഷണം, ഈ ഓട്ടോയിലൊന്ന് കയറി നോക്കിയാലോ, എന്താ അതിന്റെ ഉള്ളിലെന്നറിയോ, വല്ലതും കടിക്കാൻ കിട്ടുമോ ഒന്നും കൂടി നോക്കാച്ചിട്ടായിരിക്കാം. അതിൽ കയറി അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇപ്പം ദാ നോക്കുകയാണ്. ഇതൊന്ന് ശ്രമിച്ചാലോ, ഓടിക്കാൻ പറ്റുമോ? കുറച്ചും കൂടി വലുതാവണം. ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റിയേക്കും. പറ്റിയില്ല. എന്നാൽ പിന്നെ ഇനി ഇറങ്ങിക്കളയാം. ഇനി അടുത്തത് വല്ലതും കിട്ടുമോ നോക്കട്ടെ. അതാ വേറൊരു വണ്ടി അവിടെ ഇരിക്കണു. ഹാ ഹാ, ഇനി അതുമ്പിലൊന്ന് പയറ്റി നോക്കാം. വേണ്ട, അത് നടപ്പാവില്ല. അതിന്റെ ഉടമസ്ഥൻ വരുന്നുണ്ടോന്നൊരു ശങ്കയുണ്ട്. ആ ഉദ്യമം ഉപേക്ഷിച്ചു. എഗ് ബിരിയാണിയുടെ വാസന കേട്ടിട്ടേ ഇരിക്കപ്പുറത്തില്ല, ഓടി വന്നു. ഇപ്പം എങ്ങനെയാ വെച്ചാൽ വെറും എഗ് ബിരിയാണി പോരാ, ചില ദിവസം അതിന് ഫിഷ് ബിരിയാണി വേണം, ചിലപ്പോൾ ചിക്കൻ ബിരിയാണി വേണം, എന്നാലേ കഴിക്കുള്ളൂ എന്നൊക്കെ. ഒരു ശൃണുവായിട്ടിങ്ങനെ വളർന്നു. പിന്നെ കുഴിമടിയനുമാണ്. അത് കഴിഞ്ഞാൽ നേരെ കാറിന്റെ അടിയിൽ പോയി കിടക്കും. അതാണ് ഇപ്പോഴത്തെ പണി. ബിരിയാണിയിൽ ഒരു പങ്ക് പറ്റാൻ വരുന്നവരെ ആട്ടാണ്. അപ്പം നല്ല കഴിവായി ആട്ടാൻ. ഒരു പക്ഷിയും അടുത്തേക്ക് വരില്ല. അപ്പോൾ ചന്തു ഇവിടെ താമസിച്ച് പിന്നെ ഒരു കട തന്നെ ഇങ്ങോട്ട് തുടങ്ങി. ചന്തുവിൻ്റെ കട യുണീക്ക് പീസസാ, ഏത് വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഒന്നേ കിട്ടുള്ളൂ. കട കാലിയാവാണ്, കട കാലിയാവാണ്, വേഗം വാ, വേഗം വാ. എന്ത് ചപ്രാച്ചി അറിയോ, നല്ല മിടുമിടുക്കൻ. ഒരു പാവത്താനായിട്ടിരിക്കണ കണ്ട ആരെങ്കിലും വിചാരിക്കുമോ ഇതിനൊക്കെ എത്ര കഴിവുണ്ട് എന്നുള്ളത്? എന്താ അറിയില്ല, ഒരു ദിവസം എവിടുന്നോ വരണ വഴിക്കാ തോന്നുന്നുണ്ട്, നല്ല ഏറ് കിട്ടിയിരിക്കണം. ആലോചിക്കുകയാണ്, ഇനിയിപ്പം ഇവിടെ അധികം നിൽക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ അമ്മേനെ വിളിക്കന്നെയാണ്. രാജസുഖമൊക്കെ കഴിഞ്ഞു, ഇനി അമ്മയെ പൂവന്നെ നല്ലത് ഈ വീട്ടിൽ നിന്ന്. കണ്ടറിഞ്ഞിട്ടാ തോന്നുന്നു കുടികിടപ്പ് അവകാശം പറഞ്ഞുകൊണ്ട് അടുത്തൊരു കൂട്ടർ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ചന്തു പോയിട്ട് കുറച്ച് സങ്കടത്തിൽ തന്നെ ആയിരുന്നു. പുറത്തുനിന്ന് വരുമ്പോഴൊക്കെ ഞാൻ ചുറ്റും നോക്കും, എവിടെയെങ്കിലും ചന്തുവിനെ കാണാനുണ്ടോ എന്ന്. പിന്നെ സമാധാനിച്ചു ഇത് വന്നപ്പോൾ. ഓ, എന്നാനിപ്പോൾ ഇവരായില്ലോ എന്ന് വിചാരിച്ചു അടുത്ത കൂട്ടുകാരായിട്ട്. വീണ്ടും കാണാം ചക്കിയും കുടുംബമായിട്ട്.